ഗൈസ്, ഞങ്ങളിതാ ചിക്പേട്ടേക്ക് പോവുകയാണ് ഗൈസ്. നിങ്ങളെല്ലാരും ഇത് കാണണം. ഞങ്ങൾ ബാംഗ്ലൂർ ചിക്പേട്ടേക്ക് പോവുകയാണ് ഗൈസ്. വണ്ടി തുറക്കൂ.
വണ്ടിയുടെ ഞാൻ ഫ്രണ്ട്
ഇതാ വണ്ടി എടുക്കാൻ പോകുന്നത്. വരാ വണ്ടി ഇത്.
വണ്ടി ആരോടിക്കണ? ഞാനാ പോടാ.
വണ്ടി ആരും അടിക്കണേ? വണ്ടി ആരെങ്കിലും അടിക്കണേ?
ഞാൻ ഫ്രണ്ടിലേക്കുണ്ടാ.
ഗൈസ്, വണ്ടി കയറാൻ പോണ. അല്ലാ, നല്ല വെള്ളമാണ് മുത്തേ.
അത് നല്ല വെള്ളാടാ അത്.
ഇത് കുടിച്ചോ. അപ്പോ എന്താണ് നമ്മളെ അടുത്ത പരിപാടി മക്കളെ?
അടുത്ത പരിപാടി ചിക്പേട്ട്.
ആ ചിക്പേട്ടേക്ക് പോണ്. അത് ഞാൻ ഫ്രണ്ട് നിന്ന് പോവാണ്. അപ്പോ ഗൈസ്, ഞങ്ങൾ എല്ലാരും ഇതാ യോയോ ഒരു യോയോ കൊടുത്ത മച്ചാ. ആ അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ ടിൻഡിന്ന്
അപ്പൊ അമ്മ ഇന്ന് പോകുന്നത് ബാംഗ്ലൂർ ചിക്പേട്ടേക്ക് അല്ലേ? ചിക്പേട്ടേക്ക് എന്തിനാ പോകുന്നത്? ചിക്പേട്ട് അല്ലേ? ചിക്പേ ചിക്പേട്ട് ചിക്പേട്ടേക്കാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ക്ഷീണിച്ച് പോയി ഞാൻ, എന്ത് ചെയ്യാൻ, ഫുൾ ബിസി ആയി പോയി. ഈ വണ്ടി അടിക്കണേ അതാരാ? നമ്മളെ ജിത്തു, നമ്മളെ ജിത്തു കാക്ക. അള്ളാഹ് കാണില്ലല്ലോ. ആ കണ്ട് ജിത്തുണ്ടേ. പിന്നെ ആരാ? ഷായിജു അവിടെ ഒന്നങ്ങനെ ഇരിക്കുന്നുണ്ട് ഗൈസ്. എന്താണ്ടാ എനിക്കൊന്നും പറയാനില്ലേ?
ഒന്നും പറയാനാ.
അല്ലാ വണ്ടി നീ ഒരു സങ്കല്പിക്കുക, ഇത് വോയിസ് അയക്കുന്ന ഒരു പെണ്ണാന്ന് വിചാരിച്ച് നീ സങ്കല്പിക്കുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും നീ.
പെണ്ണളതാ
അമ്മോ.
ഓൺലി ആ വിചാരമുള്ളൂ.
വേറെ തന്നെ. ആ ഗൈസ്, ഞങ്ങളിപ്പോ സി എൻ ജി അടിക്കാൻ എല്ലാരും അവിടെ ഉണ്ട്. ഞങ്ങതാ സി എൻ ജി അടിക്കാൻ വേണ്ടി പമ്പി വന്നിക്കണേ അല്ലേ? ആ സി എൻ ജി അടിക്കാൻ വേണ്ടി പമ്പി വന്നിക്കണേ. സി എൻ ആ നമ്മളല്ലേ വണ്ടി വണ്ടിയിൽ അടിക്കണ്ടാ. അങ്ങനെ ഞങ്ങ സി എൻ ജി ഒക്കെ അടിച്ച് കണ്ടാ, സി എൻ ജി അടിച്ച് ഇതാ നേരെ പോവാൻ പോകുന്നു സെന്റില്. അതെ അതെ
കറക്റ്റ് വ്യൂ വിഷ്വൽ കാണാം.
അതെ ബാക്കി അല്ല
വണ്ടി നീക്കൊണ്ടത്
വണ്ടിയൊക്കെ വേണ്ട പറയാ, വണ്ടി നിക്കണോട് വണ്ടി എടുത്തേക്കണേ. ഞങ്ങളാ ഞങ്ങ വന്നിട്ട് എന്നെ വണ്ടി ഇതിന്റെ ഉള്ളിലാണ് വെച്ചിക്കണേ.
എന്താണ് അപകടം?
തകർക്കോ?
എന്തേ എന്തെങ്ങനെ എന്തേ?
അതാ കുട്ടിയത്. അതിങ്ങനെ പൊളിഞ്ഞിങ്ങനെ നിക്കണേ.
ഞാൻ വിചാരിച്ച് ഇടിച്ചതായിരിക്കും ആരേലും. ഇതുപോലെ ഒരു ടീം വന്നിട്ട് വണ്ടി പോണ ടീമിൽ ഒരൊറ്റപ്പെട്ട വണ്ടിമേ. ഞടാ ഗ്ലാസ് ഇവിടുത്തെ പറികള് കള്ളും കുടിച്ചിട്ടേ വണ്ടി ഒരൊറ്റപ്പെട്ടാ.
ഞാൻ ഒരു കാറേരെ ഇളക്കിയില്ലേ കൊണ്ടുത്തിരി. എന്റെ മൂട്ടിലേക്ക് മേപ്പാണേക്ക്
വണ്ടി തട്ടിയിലേക്കരും.
എ സി കിട്ടണ ഇപ്പൊ എ സി ഇടണ.
മേപ്പാ എവിടേക്കാ പോണ്ടേ?
ആദ്യം തന്നെ ഇട്ടോ എ സി.
കിതർ കിതർ.
കൂളാവട്ടെ അല്ലേ? എ സി ഒക്കെ ഇട്ട് കൂളാവണ, കൂളാണോ?
കൂളാണോ?
എന്നാലേ ഒരു ഉഷാറുള്ളൂ അല്ലേ?
പിന്നല്ലാണ്ട്
ആ, കൂളുണ്ടായാലും ഒരു ഉഷാറുള്ളൂ ഗൈസ്.
എവിടേക്കാ മാപ്പ് ഉണ്ട പറ.
പേട്ടല്ലേ?
ചിപ്പേട്ടാ ഡൗൺലോഡ് ഇൻസ്റ്റാളോ നാളെ ചെയ്യാം.
പാട്ടൊക്കെ ഡി ജെ വെക്കടാ.
ആ സ്പീക്കർ പോയത് ആരും സ്പീക്കർ അവിടെ പാടിയിരുന്നല്ലോ അടുത്തായത്
അത് ചത്ത്
എത്ര കളിയാ ക്ലിങ്കിങ് ക്ലിങ്കിങ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇവനെ ഇവൻ കൊന്നു. ആ
ഇതാ ഇത്
പോയോ?
ചില ഭാഗങ്ങളൊക്കെ നമ്മ കട്ട് ചെയ്ത് കളയും, എഡിറ്റ് ചെയ്യണമെന്ന്.
ആരും പണികൾ നീ ചെയ്യണ നീ
ഡയറക്ഷൻ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളു.
എത്ര
പതിനഞ്ച്
എത്ര മണിക്കൂറാണ്?
എത്ര മണിക്കൂറാണ്?
നാപ്പത്താറ് മിനിറ്റ്.
അത്രേ ഉള്ളൂ. ബ്ലോക്ക് കുറവാ.
നാല്പത്തി ആറ് മിനിറ്റ് അല്ലേ? ബ്ലോക്ക് കുറവല്ലപ്പോ.
സാധാരണ രണ്ടു മണിക്കൂറൊക്കെ എടുക്കണ്ടേ അവിടെ?
രണ്ട് മണിക്കൂർ എടുക്കാ. രണ്ട് കിലോമീറ്റർ തന്നെ ഇവിടെ ഒന്നര മണിക്കൂർ എടുക്കണേ.
നേരെ പോയിട്ട് റൈറ്റ്.
അപ്പൊ കുഴപ്പമില്ല, എന്ത് ബ്ലോക്ക് കുറവാണ്.
ഇങ്ങോട്ട് ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ നാപ്പത്തിയേഴായിട്ടോ ആ
ചിക്പേട്ടാണോ നോക്കിക്കണേ?
ചിപ്പട്ട് ചിപ്പട്ട് എ സി
ഇവിടെ നിന്നൊക്കെ വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, വണ്ടി എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാല്ലേ, മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യാലേ, ഒരു പ്രശ്നമില്ല. കേരളത്തിൽ വണ്ടി ഒരു കൂളിംഗ് ഒട്ടിച്ചാൽ തന്നെ അപ്പൊ വന്നിട്ട് വന്ന് ഇങ്ങനെ തെണ്ടി വാങ്ങും പൈസകളൊക്കെ. തെണ്ടാണ്ടല്ലാണ്ട് അവർക്ക് വേറെ പണിയില്ലേ? ആൾക്കാരെന്നൊക്കെ ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് ജീവിക്കുക.
അതിന് നല്ലൊരു വണ്ടിയാണ് പറയും.
നല്ല
വണ്ടി വണ്ടി കാണിച്ചു കൊടുത്തിട്ട് കാണിച്ചു കൊടുക്കുക.
ആ അതെ, അത് ശരിയാണ്. ഇവിടെ പിന്നെ ഓരോ തെളികളും പക്ഷെ അതിലൊക്കെ ഈ ബാംഗ്ലൂർ അടിപൊളിയല്ലേ? എങ്ങനെയാണെങ്കിലും വണ്ടി വർക്ക് ചെയ്തിട്ട് ഓടിക്കാൻ മതി. ഒരാള് ചോദിക്കില്ല. ഇനിയിപ്പൊ ചോദിച്ച ഒരു അമ്പത് രൂപ പോലീസിനെ കൊടുക്കാം, സാറ് ഇതവിടെ വെച്ചോ, അത്ര ഉള്ള ബാംഗ്ലൂര്.
ആ പ്രശ്നം തീർന്നു.
കഴിഞ്ഞ കണ്ട് പ്രശ്നം കേരളത്തിലെങ്ങനെ. പക്ഷെ ഇവിടുത്തെ പോലീസിനെ വെച്ച് നോക്കാൻ കേരളത്തിലെ പോലീസാണ് അടിപൊളി അല്ലേ? അത് പോലീസിന്റെ റൂൾസ് ഒക്കെ കേരളത്തിലാണ് അടിപൊളി, ശരിയാ കേരളത്തിലെ.
റൂൾസ് ഒക്കെ
പക്ഷെ ഇവിടുത്തെ കുറച്ച് സീനാണ്, അങ്ങനെ സീനാ.
വെള്ളം
പക്ഷെ നമ്മളവിടെ കൈക്കൂലി കൊടുക്കാൻ പറ്റില്ലേ? ഇവിടെ കൊടുക്കാം.
ആ ഇവിടെ കൊടുക്ക
ഇവിടെ കൈക്കൂലി എടുക്കാം, അതാണ് വ്യത്യാസം. ഇവിടെ കൈക്കൂലി എടുക്കാം, നമ്മളുടെ കൈക്കൂലി എടുക്കാൻ അതെ, എങ്ങനെയാണെങ്കിലും വണ്ടി ഓടിക്കാം.
വണ്ടി എങ്ങനെ വേണമെങ്കിലും ഓടിക്കും.
എങ്ങനെ ഇത് തലയുടെ മേലെ കൂടെ വണ്ടി കയറ്റിയാലും നോ പ്രോബ്ലം. പൈസ മണി മണി ഓൺലി മണി. എത്ര കിലോമീറ്റർ ഉണ്ട്?
ആ അത് തന്നെ പതിനൊന്നായി. നമ്മൾ നീങ്ങുന്നില്ലേ?
വണ്ടി നീങ്ങണില്ലല്ലേ?
ഇങ്ങനെ അടിക്കണം.
അങ്ങനെ ഞങ്ങ ചിക്പേട്ടെത്തി വണ്ടി സൈഡാക്കിട്ട് ഗൈസ് ഞങ്ങളിതാ ഞങ്ങളിതാ നമ്മള് ഞങ്ങൾ ബാംഗ്ലൂർ എത്തി.
അങ്ങനെ നമ്മൾ പേട്ടിൽ
ഇപ്പൊ ഇതാ വണ്ടിയൊക്കെ സൈഡാക്കി.
വണ്ടി കിട്ടും.
ഏ ഇൻഡിക്കേറ്റർ
ഇവിടെ പോവാ, ചിക്പേട്ടേക്ക് പോവാ നമുക്ക്. ഇവിടെ വർക്ക് ചെയ്യാലേ, ഒരു പ്രശ്നമില്ല, വാ പോവാ.
പഴയ അടയ്ക്ക.
ഏ അപ്പൊ ഇതിൽ കൂടെ എടുക്കാം വായോ ഷെബിൻ ബ്രോ. ഓ ആ ഒരു ബൾബ് കത്തിയത് മുഖത്തേ.
നല്ലൊരു പുതിയാണല്ലോ.
ആ അതെ അതെ. ഏ ഇതാ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ് ഗ്യാസ്.
കണ്ണ് കെട്ടാതിരുന്നോളൂ.
ആ കണ്ണിട്ടാണ്ടിരുന്നാ മതി.
നോക്കിയെങ്കിലല്ലേ കണ്ണ് കിട്ടുള്ളൂ.
എടോ വാടോ.
ഏത്
ഏത് മൂട് ഗ്യാസ്? അംബാനി മൂട്. അപ്പൊ പേട്ടേക്ക് നടന്ന് നടന്നു കൊണ്ടിരിക്കാണ്. ഇവിടെ വന്നു. പക്ഷെ ഇവിടെ വണ്ടി ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ചിക്പേട്ടക്കൊക്കെ വന്നിട്ടൊക്കെ നോക്കിക്കോ, ആ ആരും വരാനില്ലേ. അപ്പൊ അങ്ങനെ ഗ്യാസ് ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സംഭവം വെച്ചാൽ പിന്നെ ഇവിടെ എല്ലാത്തിനും നല്ല റേറ്റ് കുറവാണ് ഗൈസ്. നല്ല റേറ്റ് കുറവെന്ന് വെച്ചാൽ നല്ല എമൗണ്ടും കാര്യങ്ങളും എല്ലാതും നല്ല കുറവാ അല്ലേ? അല്ലേ? അതെ അതെ അതെ, എല്ലാത്തിനും നല്ല റേറ്റ് കുറവാ.
മാനേജറല്ലേ, അതൊക്കെ നോക്കണ്ടേ? ആ ബൾബ് പോയിണ്ട് റൂമില്.
ഇത് ശരിക്കും വെള്ളം തന്നെ.
റേറ്റ് ചോദിക്കാണ്ട് ചോദിച്ചിട്ട് ഞമ്മള്
കേട്ടോ, എന്താണ് ക്യാമറ ഓണാണോ?
അതെ, ഇവരോട് ചോദിക്കാൻ പറ്റൂല, അതാ പ്രശ്നം.
ആ മജസ്റ്റിക്കിനെ ചോദിക്കാനേ പറ്റില്ല.
ഇത് പോയാ മതി സീന്.
ഇത് ഇങ്ങനെ വെച്ച് ഈ ചെടി ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ആവും.
ಫಸ್ಟ್ ಬಕೆಟ್ಲ ಇರುವತ್ನಾಲ್ಕು ಮಣಿ ಮುಕ್ಕಿ ಬೆಲ್ಲ ಡಾಲಿದೆ ಪಚ್ಚಾವು. ಇಲ್ಲ ಗ್ಲಾಸ್ல ಬೆಲ್ಲ ಕುಪ್ಪಿಲ್ಲ ಮೂರು ವರ್ಷ ನೊಕ್ಕು.
ഓ ഓ
മൂന്ന് വർഷം
ಹಾ, ಬೆಲ್ಲಂ ಚೇಂಜ್ ಮಾಡ್ತಾ ಎಟ್ಲ ಎಟ್ಲ ಬೆಲ್ಲ.
മൂന്ന് വർഷം നിൽക്കും. യാ യാ യാ.
റൂമിലൊക്കെ ഡെക്കറേഷൻ സെറ്റാണ്. എത്രയാണ്?
ഇത് നാട്ടിക്ക് എത്തുവോ?
Fifty
ഇത് നാട്ടിലേക്ക് ഫിഫ്റ്റി റുപ്പീസ്. നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാ കംപ്ലൈന്റ് ആവും.
നാട്ടിക്ക് എത്തുവോ?
ഇത് അടിപൊളില്ലേ?
വെള്ളത്തിലിടാതെ എത്ര ദിവസം കൊണ്ടാൻ പറ്റുന്ന പറ.
ഇത്
Dry six month no problem. Dry six month no problem.
കുഴപ്പമില്ല.
Two days
Six month six month
ആറ് മാസം ഒരു കുഴപ്പമില്ല ഡ്രൈ
ആറ്
ആറ് മാസം
ആയിട്ട്.
മാസം നോ പ്രോബ്ലം.
No problem.
വാങ്ങണ്ട.
പേടിക്കാൻ പക്ഷെ ഇത് നാട്ടിക്ക് എത്തില്ലടോ, ഇതിങ്ങനെ ഇങ്ങനെ.
പറ പറ. അതെ അതെ, അല്ലാതെ തന്നെ നമുക്ക് പറഞ്ഞ ടൈമിൽ വാങ്ങാം.
നല്ല കൂളിംഗ് ഉണ്ടാ.
നല്ല തണുപ്പുണ്ടതെ.
റൂമിൽ വെച്ച പൊളിക്കും.
വലുതാവും ഇങ്ങനെ.
ഇത് ഏ
നീർലേ ഇത് ബെല്ലം ഇത്
ഇത് ഇവര് പറഞ്ഞ ഈ സാധനം വെള്ളത്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ആവുന്നാണ് പറഞ്ഞത്. അമ്പത് രൂപയാണ് പൈസ. പക്ഷെ നാട്ടിൽ കൊണ്ടുപോകുമ്പോ ഈ സാധനം ചിലപ്പോ പൊടിഞ്ഞ് പോകും ട്രെയിനിലൊക്കെ പോകുമ്പോ. കമ്മിങ്.
ഇത്
അത് വെള്ളത്തിട്ട് നോക്കി ചിലപ്പോ വലുതാവണെങ്കിലോ.
പിന്നെ ആക്കിയതോ ആള് പറഞ്ഞ അതങ്ങനെ ചീപ്പായിട്ട് കിട്ടും ആ വെച്ച്
ആ കിട്ടുമെന്നാണ് പറയണത്. കിട്ടണം, കിട്ടാണ്ടിരിക്കാൻ എവിടെ പോവാൻ? Mobile glass mobile glass mobile glass guys, mobile glass mobile glass.
കഴിഞ്ഞാ അടിപൊളിയാവോ?
Oh waste തന്നെ ഇവിടെ.
ആരെ നോക്കണേ?
ആരണ്ടാ ആരണ്ട ഇവിടെ? കോട്ട് വാങ്ങല്ലേ, പെങ്ങളെ കല്യാണത്തിന് കോട്ടും ഇല്ല ഒന്നുമില്ല. ഏ
പോട്ട് അവിടെ രണ്ടഞ്ഞൂറ്
ആ കോട്ട് കുളിക്കൂലേ അല്ലേ?
യൂറോപ്പിന്റെ
ഓ ബൾബൊക്കെ വാങ്ങണം, ലൈറ്റ് എന്തൊക്കെ വാങ്ങാനൊക്കെ തോന്നുന്നു ഇവിടെ വരുമ്പോ. ഏ രണ്ട് നാല്. ഏ ബ്രദർ അഞ്ച് ഫൈവ് കരിമ്പ് ജ്യൂസ്. ഓക്കെ ഫൈവ് അഞ്ചെണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗായ്സ് ഞങ്ങളിതാ ഞങ്ങളിതാ ഇവിടെ കരിമ്പ് ജ്യൂസ് കുടിക്കാണ് നിങ്ങൾ ഗായ്സ്.
ഇയാളെ മുഖത്തേക്ക് പിടിച്ചേക്കണേ.
നിങ്ങളിത് കാണണം, കേരള കത്തൂടെ.
ഓ അമ്പത്
നല്ല കൂടിയാണ് ഗായ്സ് കരിമ്പ് ജ്യൂസ് കുടിക്കണേ. ഭയ്യ കിത്തന പോവാ?
ഹൺഡ്രഡ്.
ഹൺഡ്രഡ്. ഗൈസ് നല്ല ചൂടാണ് ഗൈസ്. ഓ ചൂടൊന്നും സഹിക്കാൻ പറ്റാത്ത ചൂട് ഇഷ്ടാ. എല്ലാരും ഇന്നെ നോക്കണ. എന്റെ ഫാൻസാണോ? സെൽഫി സെൽഫി എടുക്കണ, സെൽഫി എടുക്കണ. ഇവിടെ എന്താ പറയാ നടക്കണ ഗൈസ്, ഫുള്ള് സീനാ. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാലോ ഓ അമ്മാതിരി ചൂട്. പാന്റ് കുറച്ച് ആ കുടുക്കൊക്കെ ഇടാൻ പറയണ ആളോട്, കുടുക്കൂല. ചവിട്ടി ചവിട്ടിക്ക് എത്ര? രണ്ട് പീസ് നൂറ് രൂപ. നാട്ടിലൊരു പീസ് മുപ്പത് രൂപ ഈ ചവിട്ടിക്ക്. ഇവിടെ എന്താണ് അപ്പൊ ഈ ചിക്ക് പാറ്റന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റേറ്റ്. ഈ തൊപ്പി എടുത്താലോ നമുക്ക്? രണ്ടാൾക്കാർ ഈ തൊപ്പി തല വെച്ച് പറഞ്ഞാലോ? ചണ്ടക്കൊട്ട ഇവിടെ ഇവിടെ ചണ്ടക്കൊട്ട് വരുന്നല്ലോ സെറ്റില്ലേ? എന്താ ഓരോരോ കണ്ടുപിടുത്തങ്ങള്. ആൾക്കാരൊക്കെ കണ്ടുപിടിക്കണതൊക്കെ വേറെ തന്നെ ഒരു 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 ടെക്നോളജി വളരുന്നത്. ഒന്നും ഇപ്പൊ ചണ്ട കൊട്ടാൻ പോലും ഇപ്പൊ ആൾക്കാരെ വേണ്ടാത്തൊക്കെ ഒരു അവസ്ഥ ഇപ്പൊ. ഇവിടെ നമ്മളെ മറ്റേ ചേച്ചിമാരുണ്ട്, സീനാക്കാണ്ട് നിന്നാ മതി. ചേച്ചിമാര് ഓൾറെഡി നമ്മളിന്ന് കയ്യെ കൂട്ടിട്ട് പൈസ കൊടുക്കണം. ആ ഇതന്നെ ഞാൻ ഉദ്ദേശിച്ചതല്ല കേട്ടാ. പക്ഷെ നമ്മ കൊടുക്കണ്ട പൈസ, നമ്മ സ്കൂട്ടായിട്ട് പോവാ നമുക്ക്. ആ ഗൈസ് ഞങ്ങള് പോവാ.
ഭയങ്കര റേറ്റും. എന്ത് ഹോൾസെയിൽ പറഞ്ഞു?
എന്ത്?
ഏ ഓ ഞങ്ങൾ നടന്ന് നടന്ന് ഒരറ്റത്തി ഗൈസ്, ഒരറ്റം വെച്ചാ ഒരറ്റം. ഓ പിന്നെ ഇവിടെ ഒരു പെൺകുട്ടിയെ കണ്ട് ഡ്രൈവ് ചെയ്യണത്, ഓട്ടോറിക്ഷ വണ്ടി ഓടിച്ചു പോണത്. പറഞ്ഞാ നല്ല ധൈര്യമാണോ ആ പെൺകുട്ടിയൊക്കെ? നല്ല ചങ്കുട്ടിയാണോ അവളിങ്ങനെ ഓട്ടോറിക്ഷ? അത് ചെറിയ പെൺകുട്ടിയില്ലേ, ചെറിയ പെൺകുട്ടി വണ്ടി ഓട്ടോറിക്ഷ ഓടിക്കണേ.
സൈഡ് സൈഡ് വേണേ.
ആ പെൺകുട്ടി വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ഗട്സ് വേണോ? ചെറിയ പെൺകുട്ടിയാ അത് ഓട്ടോറിക്ഷ ഓടിക്കണേ. അത് ഈ ബാ ഈ ബാംഗ്ലൂർ സിറ്റിയില് അവൾ ഓട്ടോറിക്ഷ ഓടിക്കണമെന്നുണ്ടെങ്കിൽ
ഗേൾ ഫർദ
ഹിജാബ് ഹിജാബ്
സീനാണ്, നല്ല ഗട്സ് വേണം ഗൈസ്.
ഹിജാബില്ല.
വാങ്ങിച്ചില്ലാന്ന് പറയുന്നത്, വാങ്ങിച്ച് കാറില്ലേ?
മില്ലർ മില്ലർ ക്യാപ്റ്റൻ മില്ലർ.
ആ അതെ, കാറ് വാങ്ങിച്ചു ഞങ്ങ. വേറെ ഒന്നും കിട്ടിയില്ല. വേറെ ഒന്നും കിട്ടാന്ന് വെച്ചാല് സോറി ലോറി ലോറി വാങ്ങിച്ചു ഞങ്ങ.
കാറിലാണ് ലോറിയാടാ അത്.
രണ്ട് ലോറി റെന്റ് കൊടുക്കണ്ട്. ഈ ലോറി റെന്റ് കൊടുക്കണ്ട് ഒരു ദിവസത്തിന് അയ്യായിരം രൂപ per day, five thousand only, all permit, all Indian permit.
All permit, all India permit ആണ്. നമ്മുടെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഓടാ.
ഹലോ ഗൈസ്,
ഞങ്ങളാ ഓ എവിടെ നമ്മ ഇതേതാ ചിക്പേട്ട.
വീണ്ടും
ഒന്നും മേടിച്ചില്ല എന്ന് പറയാ ഇവിടുന്ന്
നമ്മളെ കാർ ഓടിച്ചിട്ടുണ്ട്.
ഞങ്ങളാ ചിക്പേട്ടന്ന് വന്ന് ഇപ്പതാ ശിവാജി നഗർ പോണു. ഷൂ ചിക്പേട്ട സീനാണ് ഗൈസ്.
ഒന്നേ പതിനഞ്ചുള്ള അടുത്ത് പന്ത്രണ്ട് മണി ആയണല്ലേ?
നടന്ന് നടന്നിട്ടേ ഒരു ഒരു തരം അവസ്ഥയായി.
പന്ത്രണ്ട് അമ്പത്തഞ്ച് ആയിക്കണു. ഒന്നേ പതിനഞ്ച് ആവാനുള്ളതൊന്നുമില്ല.
ഓ വയ്യാണ്ടായി.
ഇരുപത് മിനിറ്റാ.
എന്നാ ചൂടാണ് എവിടെ അമ്മോ. പിന്നെ ഇവിടെ ഒന്നുമില്ല ഈ ടൈമിലൊന്നുമില്ല. സൺഡേ സൺഡേ വരണം, അതാണ് സൺഡേ മാർക്കറ്റ്. ചിക്പേട്ടയ്ക്ക് സൺഡേ വരണം. സൺഡേ രാവിലെ മൂന്ന് മണിക്ക് തന്നെ തുടങ്ങും ഇവിടെ ചാകര ചാള വിൽക്കണ പോലെയൊക്കെ നൂറ് രൂപക്ക് ബാഗി പാൻറ്റുകളും അല്ല എന്ത് അടിപൊളി പാൻറ്റുകളൊക്കെ കിട്ടും.
ഇത് ഇപ്പൊ ശരിയാക്കിയുള്ളൂ.
ഇപ്പൊ ഇപ്പൊ ബാഗി പാൻറ്റൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഒരുപാട് ആൾ പറഞ്ഞു.
ഇത് നമ്മുടെ റൈറ്റാട്ടാ.
ഇത് ഈ സൈഡ് കണ്ട ഇതിലാ ചെരുപ്പുകളൊക്കെ അല്ലേ ഈ സൈഡിൽ ഈ ഷൂകളൊക്കെ. ചെരുപ്പ് ഇത്
ഇനി എവിടെ എവിടെ ഇറങ്ങി പോവാ?
വേണ്ട,
എല്ലാ സൈഡും ഇഷ്ടം പോലെ.
ചെരുപ്പ് വാങ്ങണല്ലോ, ചെരുപ്പ് വാങ്ങണല്ലോ.
എന്താ സൈഡ്?
ഒരുപാടുണ്ട് അവിടെ.
എന്താ ഷൂവാ
എവിടെ മറ്റോടത്തില്ലേ, ശിവാജി നഗറില്ലേ?
ഇത് റൈറ്റ് ചെയ്യുന്നുണ്ടേ മേരി പറഞ്ഞില്ലേ? റൈറ്റ് എടുത്തിട്ടുണ്ട്.
ഈ റേറ്റ് ആണോ?
ആ
അടുത്ത റൈറ്റ് പിടിച്ചോ.
ഇനി അടുത്ത പോട്ടെ. ഇങ്ങനെ ബെൻഡ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അവിടുന്ന് റൈറ്റ് എടുക്കും.
ഇവിടെ റൈറ്റിന് ക്ഷാമം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, റൈറ്റിനും ലെഫ്റ്റിനും ഒന്നും ഒരു ക്ഷാമില്ല.
ഇവിടുന്നാണ് ഇത് ഭയങ്കര ചുറ്റാടാ.
ഏത് വഴി കൂടെ പോവാ,
ഇവിടെ തിരിഞ്ഞില്ലെങ്കിൽ ശരിയാ.
എങ്ങനെ പോയാലും കറങ്ങി തിരിഞ്ഞെത്തും.
കറങ്ങി തിരിഞ്ഞെത്തും.
കറങ്ങണത്
എന്താ കാറ്റ് തന്നെയില്ലല്ലോ.
ഉണ്ടോ? ഇനി കുറക്ക് ചെറിയ തന്നെ വണ്ടി തന്നെ പോകുന്ന പോകുന്നു. എങ്കിൽ ഇത് അങ്ങോട്ട് പോയിക്കോളൂ.
ഇതാ ബാംഗ്ലൂരിലെ പൊട്ടന്മാര് ഇതാ.
കാണിച്ചു.
എന്താണ് മറ്റേ സാധനം പിടി പഞ്ചാബ് പഞ്ചാബ്
ഇതാ ഇന്ന് മൂന്ന് ഇന്ന് നാല് പേരെ കണ്ടുള്ളൂ. ബാക്കിയുള്ളവർ പണിക്ക് പോയെന്ന് തോന്നുന്നു.
അടുത്ത പൊട്ടൻ.
ഓരോ പൊട്ടന്മാരിങ്ങനെ നടന്നു വരുന്നുണ്ട്.
ഓരോ പൊട്ടന്മാരുണ്ട്, കാന്തം കുന്തല്ലാത്ത ചെക്കന്മാര് വണ്ടിയിൽ നെഞ്ഞത്തേക്കാണ് വണ്ടിയായിട്ടൊക്കെ വരുന്നത് ഇവര്. ട്രാഫിക്കാണ് സീന്.
നമ്മക്കത് വിഷയമല്ല കേട്ടോ.
ഇവിടെ ഉണ്ടാവട്ടെ പൈസ ഇവിടെ
ഞങ്ങൾ
മജസ്റ്റിക് എത്തി. ഞാൻ അടുത്ത ട്രെയിൻ നാട്ടിലേക്കാണ് ഗൈസ്. ഇതന്നെടാ ഈ സിഗ്നലാണ് ഞാൻ പറഞ്ഞത്, ഇതന്നെ.
ഇത് മജസ്റ്റിക്
ആ ഇത് അതിനുള്ള ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു ടീമിനായിട്ട് വന്നപ്പോഴേ എനിക്ക് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാ. അപ്പൊ ഞാൻ ഈ സ്ഥലം ഞാൻ ലൊക്കേഷൻ ഇട്ടു. പക്ഷെ ഇത് എവിടെ നീ ഓർമ്മ? ഇത് മജസ്റ്റിക്കില്ലേ?
ഉം, ഇതാണ് മജസ്റ്റിക്. നമ്മൾ ഈ രാത്രി വരുന്നുണ്ടാ, പകലൊരു മനസ്സിലാത്തത്.
ആ ഈ സ്ഥലം ഞാൻ പറഞ്ഞു. ആ അത് അതന്നെ, ഈ സ്ഥലം തന്നെ.
എം ആർ പി ഇട്ട അലോടി അടിച്ചല്ലേ?
നൂറ്റമ്പത് റുപ്യൊക്കെ ഉള്ളൂ ചെരുപ്പിന്.
ഞാൻ ഇലക്കാ വിചാരിച്ചു നൂറ്റമ്പത്.
തിരി പാപ്പ വണ്ടി.
തിരിക്ക് പാപ്പ വണ്ടി അങ്ങോട്ട്.
വണ്ടി തിരിക്കാൻ ഇവിടെ സൈഡാക്കിയ പോരെ?
ഇവിടെ അവിടേക്കും ഇങ്ങോട്ട് കിടക്കും, ഇങ്ങനെ നടക്കുക.
അല്ല
ഇതിനുള്ളിൽ മാർക്കറ്റ്.
അല്ല, അതിന്റെ ഉള്ളിലുണ്ടോ മജസ്റ്റിക്കില്?
ആ, നിങ്ങൾ പറഞ്ഞത് അപ്പൊ ഇതാവും.
ആ ആ അതന്നെ, അതിന്റെ ഉള്ളിൽ ഞാൻ ഇപ്പൊ വന്നില്ലേ, അതന്നെ
ആ,
ഇവിടെ പെറ്റി കിട്ടും ചിലപ്പോ, നോക്കണം കേട്ടോ.
സൈഡാക്കാം, ഇവിടെ സൈഡാക്കല്ലേ?
നോ പാർക്കിംഗ് ആണ്. ആണോ?
വരുമ്പോ അഞ്ചാറ് സ്റ്റിക്കർ ഉണ്ടായിരിക്കും വണ്ടിയുടെ തലക്കും വിലങ്ങും.
വണ്ടിയിലെ
ഒന്ന് ഇരുന്നൂറ്, ഒന്ന് അഞ്ഞൂറ്, ഒന്ന് നൂറ്.
നിർത്തണം ഇവിടെ. നിർത്തിട്ട് വണ്ടികൾ നിർത്തിയെന്നല്ലേ
പക്ഷെ അതിനകത്ത് ആളുണ്ടാവും, അതാണ് പ്രശ്നം.
വണ്ടികളൊക്കെ നിർത്തിയിട്ടാണ് കേസ് ഒരു സ്ഥലമില്ലാത്തത്, അത് മാത്രം പ്രശ്നമുള്ളൂ അല്ലേ?
ആടാ, അല്ല, നമ്മളെല്ലാരും പോയാ സീനാവൂ.
ഇതിന്?
എന്ത് പോലീസ് പിടിച്ചിട്ടുണ്ടോ ഇവിടുന്ന്?
അല്ലടാ, പാർക്കിംഗ് ഇല്ലല്ലോ, നോ പാർക്കിംഗ് അല്ലേ?
കുഴപ്പമില്ല, അതിൻ്റെ അകത്തൊന്നും ആളൊന്നും ഇല്ലല്ലോ.
എന്തെങ്കിലും ഇരിക്കണ്ട, വണ്ടി ഇരിക്കണ്ട.
ഞാനല്ല.
അല്ല ചോ വണ്ടി ഇരിക്കണമെങ്കിൽ ഇരുന്നോ.
Hello guys, L E D bulb തുച്ഛമായ വിലയ്ക്ക് കൊടുക്കാനുണ്ട്.
L E D ഞങ്ങളിതാ ഓ മജസ്റ്റിക് മജസ്റ്റിക് എത്തില്ല. അപ്പൊ തൊട്ടടുത്തന്നല്ലേ? അപ്പൊ അല്ലാന്നോ? ഏ ഞങ്ങൾ മജസ്റ്റിക് എത്തി. ചെരുപ്പൊക്കെ നോക്കണം, വീട്ടിലേക്ക് ചെരുപ്പൊക്കെ വാങ്ങണം.
ഇതിലിറങ്ങണം.
ഡ്രൈവർ വേണ്ടത്, ഊബർ ഡ്രൈവർ വേണ്ടത് അതന്നെ. മജസ്റ്റിക് ഒക്കെ സാധ്യത. എന്താ റോള്? ഇന്റെ സ്പെക്സ് ഒക്കെ ഇട്ടിട്ടാണ് അവന്റെ റോള്. അതൊക്കെ പൊട്ടിച്ചവൻ കന്നാ കുന്ന. അപ്പൊ സംഭവം വെച്ച് കഴിഞ്ഞാ ആ ഇതന്നെ മച്ചാ, ഇതന്നെ ഞാൻ പറഞ്ഞ. ഞാൻ സ്ഥലം കാണിച്ചില്ല കേസ്. കണ്ണ കണ്ട ഉറക്ക ശരിയാ പറഞ്ഞ കണ്ണ കണ്ട ഭയങ്കര വിഷയമായിക്കണേ. ഇതെന്നടാ മുത്ത ഞാൻ പറഞ്ഞത്, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് കാശ്. നിങ്ങളിത് കാണുക. ഷൂ ഒക്കെ എത്ര? ചെരുപ്പൊക്കെ
ഷൂ ഉണ്ട്, ബെൽറ്റ് ഉണ്ട്.
ഷൂ ഉണ്ട്, ചെരുപ്പുണ്ട്.
റേറ്റ് കുറവാ അന്നേ.
മലയാളിയാണോ?
അല്ലല്ല, മലയാളം
ഇത് മലയാളം വൃത്തിയായിട്ട് പറഞ്ഞു.
മലയാളം പറയൂലേ? മലയാളം അല്ല, മലയാളം പറയും. Fixed hundred rupees. എവിടെ
അതിന്റെ നിൽക്കുന്ന ഇരുന്നൂറ്റമ്പത് കാണിച്ചു.
ഇത്? ഇതൊക്കെ നല്ല ഷൂ. ഇത് ഓഗില്ലേ?
നോക്കിയതാ നോക്കിയ.
ഓഗി, ആ ഓഗിയുടെ അടിപൊളിയാ. പക്ഷെ ഇത് അമ്മോ, ഇത് സെറ്റ് സാധനം കേട്ടോ.
ಏನ್ ಬೇಕು?
ഇത് എവളോ?
ಕೊಟ್ಟೆ.
How much ഇത്?
ಹೋಗ್ಲಿಕ್ಕೆ ಅರ್ನೂರು ഒരേ മിനിറ്റ്.